Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Nilambur നഗരസഭാ ഭരണം തിരിച്ചുപിടിക്കാൻ പത്മിനി ഗോപിനാഥിനെ കളത്തിലിറക്കി കോൺഗ്രസ്. കെ പി സി സി അംഗവും മുതിർന്ന നേതാവുമായ പത്മിനി ഗോപിനാഥ് നിലമ്പൂർ കോവിലകത്തുമുറി ഡിവിഷനിൽ നിന്നാകും മത്സരിക്കുക. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗം, മലപ്പുറം ജില്ലാ കൗൺസിൽ അംഗം, നിലമ്പൂർ ഗ്രാമപഞ്ചായത്ത് അംഗം, നിലമ്പൂർ നഗരസഭാ കൗൺസിലർ എന്ന നിലയിൽ മുപ്പത് വർഷം ജനപ്രതിനിധിയായിരുന്നു. നിലമ്പൂർ നഗരസഭാ ചെയർപേഴ്സൺ, നിലമ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. മത്സരിച്ച ആറ് തെരഞ്ഞെടുപ്പിലും വിജയിച്ച പത്മിനി ഗോപിനാഥ് ഏഴാം അങ്കത്തിനാണ് കോവിലകത്തുമുറി ഡിവിഷനിൽ തെരഞ്ഞെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ B J P C P എമ്മിൽ നിന്നും പിടിച്ചെടുത്ത കോവിലകത്തുമുറി ഡിവിഷൻ കോൺഗ്രസിനായി പിടിച്ചെടുക്കാനാണ് പത്മിനി ഗോപിനാഥിനെ തന്നെ കോൺഗ്രസ് ദൗത്യമേൽപ്പിച്ചിരിക്കുന്നത്. ചെയർപേഴ്സൺ സ്ഥാനം വനിതാ സംവരണമായതോടെയാണ് പത്മിനി ഗോപിനാഥിന്റെ നേതൃത്വത്തിൽ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചത്. പാർട്ടി തന്നിലേൽപ്പിച്ച ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയാണെന്നും ഇക്കുറി നിലമ്പൂർ നഗരസഭയിൽ യു ഡി എഫ് ഭരണത്തിൽ വരുമെന്നും പത്മിനി ഗോപിനാഥ് പറഞ്ഞു. കോവിലകത്തുമുറിയിൽ വിജയം സുനിശ്ചിതമാണ്. വോട്ട് അഭ്യർത്ഥിച്ച് ഡിവിഷനിൽ ഇറങ്ങിയപ്പോൾ വലിയ പിന്തുണയാണ് ലഭിച്ചത്. തനിക്ക് അവസരങ്ങൾ നൽകിയത് എന്നും കോൺഗ്രസാണ്. പാർട്ടി മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ താൻ പൂർണ്ണ മനസ്സോടെ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയായിരുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു.
വളരെ നല്ല സ്വാഗതമാണ് ആളുകളിൽ നിന്ന് ലഭിക്കുന്നത്. എനിക്ക് അഭിമാനം തോന്നുന്ന നിമിഷങ്ങളിലൂടെ ഞാൻ കടന്നു പോയ ഇന്നത്തെ ദിവസം. ഞാൻ പ്രതീക്ഷിക്കാത്ത മുഖങ്ങളിൽ നിന്ന് പോലും നല്ല മനസ്സോടെയുള്ള സ്വീകരണം ലഭിച്ചപ്പോൾ അപ്രതീക്ഷിതമാണ് പലതും. കാരണം ഓരോരുത്തർക്കും നമ്മളുടെ സമൂഹത്തിൽ ഇപ്പോൾ നമ്മൾ ഒരു ഇലക്ഷൻ എന്നൊക്കെ പറയുമ്പോൾ വ്യത്യസ്ത രാഷ്ട്രീയക്കാരാണ്. പക്ഷെ ആ വ്യത്യസ്തതയിലും ചില ഐക്യം അല്ലെങ്കിൽ നമ്മളെ സ്വീകരിക്കാവുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു മാനസികാവസ്ഥയിലുള്ള ആളുകളെയാണ് ഞാൻ ഇന്ന് കണ്ടത്. അതെനിക്ക് അഭിമാനം നൽകുന്ന ഒന്നായിരുന്നു. ഒരു വിഭാഗീയതയും കൂടാതെ നിങ്ങൾ വരൂ എന്ന് പറഞ്ഞ ഒരു സ്വീകരണം എനിക്ക് ലഭിച്ചു. ഞാൻ
പാർട്ടി വീണ്ടും ഈ ദൗത്യം ഏൽപ്പിക്കുമ്പോൾ എന്താണ് തോന്നുന്നത്?
സന്തോഷം തോന്നുന്നു. കാരണം എന്താ വെച്ചാൽ ഞാൻ എൻ്റെ ജീവിതകാലം മുഴുവൻ നല്ല പ്രായം തൊട്ട് സാമൂഹ്യ പ്രവർത്തനത്തിലൂടെ കടന്നു വന്ന് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ കഴിഞ്ഞ ആറ് തവണ വിവിധ മേഖലകളിൽ ജില്ലാ കൗൺസിലും ജില്ലാ പഞ്ചായത്തും പഞ്ചായത്തും നഗരസഭയായിട്ടുള്ള വ്യത്യസ്തമായ തലങ്ങളിൽ ആറ് തവണ മത്സരിച്ച് ജയിച്ച ആ അനുഭവവും സോഷ്യൽ കമ്മിറ്റ്മെൻറ്റോടുകൂടി എനിക്ക് തോന്നുന്നു എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ രാഷ്ട്ര നന്മയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനമാണ്. അക്ഷരാർത്ഥത്തിൽ തന്നെ അത് അഴിമതിയില്ലാതെ നമുക്ക് എന്താണ് ഈ സമൂഹത്തിന് കൊടുക്കാൻ കഴിയുക, അത് പരമാവധി കൊടുക്കുക എന്നുള്ളതാണ് രാഷ്ട്രീയ പ്രവർത്തന യഥാർത്ഥ രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതാണ് നമ്മളുടെ രാജ്യത്തിൽ സ്വതന്ത്രമാവാൻ വേണ്ടി ഒരുപാട് ധീരദേശാഭിമാനികൾ ജീവൻ കളഞ്ഞു കിട്ടിയതാണ്. അപ്പോൾ തദ്ദേശവാസികളായ നമുക്ക് കിട്ടുന്ന ഓരോ അവസരവും അതുപോലെ തന്നെ വീക്കർ പാവപ്പെട്ടവർക്ക്, ദുർബല വിഭാഗങ്ങൾക്ക്, ദുർബല പിന്നെ അതായത് പിന്നോക്ക പ്രദേശങ്ങളുടെയൊക്കെ വികസനവും അതോടൊപ്പം പുരോഗതിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിഷൻ ഒക്കെ ഉണ്ടാക്കണം എന്നാണ് എൻ്റെ ഉള്ളിൽ. അപ്പം അത് അഴിമതിരഹിതമായിട്ട് ഉള്ളൊരു സമൂഹ നിർമ്മിതിക്ക് വേണ്ടി ഒത്തുചേർന്ന് പ്രവർത്തിക്കാനാണ് എൻ്റെ സഹ കൗൺസിലർമാരുമായിട്ട് ഇന്നലെ വരെകളിൽ ഞാൻ ശ്രമിച്ചത്, അല്ലെങ്കിൽ സഹപ്രവർത്തകരുമായിട്ട് ശ്രമിച്ചത്.
വലിയൊരു വലിയൊരു ദൗത്യമാണ് പത്മിനി ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വരുമ്പോൾ ഒരു നഗരസഭ തിരിച്ചു പിടിക്കുന്ന വലിയ ദൗത്യമാണ് യു ഡി എഫിനും കോൺഗ്രസിനും.
നാളെയും അങ്ങനെ തന്നെയാവും. ഇത്തവണ തീർച്ചയായിട്ടും യു ഡി എഫ് തിരിച്ചധികാരത്തിൽ വരും തന്നെയാണ് എൻ്റെ പൂർണ്ണ വിശ്വാസം.
നമ്മൾ ആളുകളെ കാണുമ്പോൾ ഒരു അനുകൂലമാണോ യു ഡി എഫിന് അനുകൂലം?
ആണ്, തീർച്ചയായിട്ടും അനുകൂലമാണ്. അതാ ഞാൻ പറഞ്ഞത്, രാഷ്ട്രീയ ഭേദമന്യേ ആ സ്വീകരണം ഞങ്ങൾക്ക്, എനിക്ക്, ഞങ്ങളുടെ ടീമിന് ലഭിച്ചിട്ടുണ്ട്. പലരും പറഞ്ഞ് അയക്കുന്നുണ്ട് ഞങ്ങളുടെ പിന്തുണ ഉണ്ട് കേട്ടോ എന്ന്. അതും ഒരു വലിയ സ്വാഗതാർഹമായ കാര്യമാണ്.
സ്വന്തം ജന്മനാട്ടിൽ മത്സരിക്കുമ്പോൾ, അത് അത് ഉൾക്കൊള്ളുന്ന ഡിവിഷൻ മത്സരിക്കുമ്പോൾ ഒരു പ്രത്യേക മാനസികമായ ഈ ആറ് തെരഞ്ഞെടുപ്പുകൾ നേരിട്ടപ്പോഴും കിട്ടാത്തൊരു മാനസിക സംതൃപ്തി കിട്ടുന്നുണ്ട്.
അതെ അതെ ആ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്ന് പറയണത് മറ്റത് ഏതെങ്കിലും ഏതാനും കുറച്ച് പ്രവർത്തകരിൽ നിന്ന് ഒതുങ്ങി കൂടിയിട്ടാണ് പ്രവർത്തനം നടത്തുന്നത്. ഇപ്രാവശ്യം എല്ലാ വിഭാഗത്തിലുള്ള ആളുകളും പല ഭാഗത്തു നിന്നുള്ള ആളുകളും സപ്പോർട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് വരുന്നുണ്ട്. മത്സരിക്കണത് അനിവാര്യമാണെന്ന് എനിക്ക് ഞാൻ മത്സരിക്കണം തോന്നിയത്. സത്യത്തിൽ ഇപ്പോൾ ഒരു പൊതുരംഗത്ത് നിന്ന് ഒന്ന് മാറി നിൽക്കണം എന്ന് ആഗ്രഹിച്ചൊരു മാനസികാവസ്ഥയിലാണ് ഞാൻ. പക്ഷേ പാർട്ടിയുടെയും അതേപോലെ പിന്നെ എൻ്റെ സഹപ്രവർത്തകരുടെയും നിർബന്ധവും അവരിൽ എന്നിൽ അർപ്പിച്ച പൂർണ്ണമായ വിശ്വാസവും എനിക്ക് നൽകിയ ആത്മവിശ്വാസമാണ് ഞാൻ പുറത്തിറങ്ങാനും വീണ്ടും ഒരു ഇലക്ഷൻ നേരിടാനും സജ്ജതായിട്ട് സജ്ജയായിട്ടുള്ളത്.
എന്തായാലും.
A plus vision, Nilambur.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ തുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.